മക്കളെ, സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, രണ്ടാം കൃതി സമവാക്യം കുട്ടികളൊക്കെ പേടിപ്പിക്കുന്ന ഒരു ചാപ്റ്ററാണ്, അല്ലെങ്കിൽ പേടിക്കുന്ന ഒരു ചാപ്റ്ററാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് ചെയ്യാനുണ്ട് ഒരുപാട് എന്നുള്ളതാണ്. ചെയ്യാനുണ്ട്, ആ ചെയ്യുന്നത് എളുപ്പമാണെങ്കിലോ നമുക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. ഇവിടുന്ന് കശ്മീർ, ലഡാക്കിലോട്ട് യാത്ര പോകണം. ബൈക്കിലോ ട്രെയിനിലോ കാറിലോ എന്തിലോ ആയിക്കോട്ടെ, എന്ത് വെഹിക്കിളിലോ ആയിക്കോട്ടെ, നമ്മുടെ കൂടെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ സഞ്ചരിക്കാൻ ആളുകളുണ്ടെങ്കിൽ രസിച്ച് ഉല്ലസിച്ച് സന്തോഷത്തോടെ ദൂരെ അറിയാതെ നമ്മളവിടെ എത്താൻ കഴിയും. കാരണം എന്താണ്? നമ്മളത് വളരെ എൻജോയ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുപോലെ എൻജോയ് ചെയ്ത് പഠിക്കുന്ന ചാപ്റ്ററാണ് എന്നാണ് സെക്കൻഡ് ഡിഗ്രി ഞാൻ വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ രണ്ടാമത് സമവാക്യത്തിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. One side of a rectangle is 12 centimetre longer than the other side and its area 864 centimetre. Okay, ഒരു ചതുരത്തിന്റെ വലിയ വശം ചെറിയ വശത്തേക്കാൾ 12 സെന്റിമീറ്റർ കൂടുതലാണ്. ഓക്കെ, ഒരു ചതുരാണ്. അപ്പൊ ഒരു ചതുരം ചിത്രം കേൾക്കുന്ന ചിത്രം വരയ്ക്കാം. ഓക്കെ, ചതുരം എന്താണ്? 12 സെന്റിമീറ്റർ കൂടുതലും പരപ്പളവ് 864 ചതുര സെന്റിമീറ്ററുമാണ്. ചെറിയ വശത്തിന്റെ, ചെറിയ വംശമല്ല, ചെറിയ വശത്തിന്റെ നീളം എക്സ് എന്നെടുത്താൽ, ഓക്കെ ആണല്ലോ, ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. Form a second degree equation by taking the smaller side as x. ചെറിയ സൈഡിൽ നമുക്ക് എക്സ് സൈഡ് എടുക്കാം. ദാ, ഇത് ചെറുതാണ്, ഇതിനെ എക്സ് എടുത്താൽ വലിയ സൈഡ് ഇതിനേക്കാൾ 12 കൂടുതലാന്ന് പറഞ്ഞു. അപ്പം എന്താണ്? എക്സ് പ്ലസ് 12, ഇത്രയേ ഉള്ളൂ. ചിത്രം വായിക്കുക. ഇനി ഏരിയ, പരപ്പളവ്. എന്താ ഈ പരപ്പളവ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. നീളം ഇൻറ്റു വീതിയാണ്. നീളം ഇൻറ്റു വീതി. ചെറിയ സൈഡ് എക്സ് എന്ന് എടുത്തു അല്ലേ? അപ്പം ബ്രെഡ്ത്ത് എക്സ് ആണെങ്കിൽ ലെങ്ത് എക്സ് പ്ലസ് 12 ആണ്. ഇനി രണ്ടാം കൃതി ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ രൂപീകരിക്കാനാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. അപ്പം നമ്മളെ കയ്യിൽ പരപ്പളവുണ്ട്. പരപ്പളവ് എന്ന് പറഞ്ഞാൽ നീളം ഗുണിക്കണം വീതിയാണ്. നീളവും വീതിയും ഗുണിച്ചോളൂ. X into x plus 12 equal to എത്രയെന്നാ പറഞ്ഞത്? 864 എന്ന് തന്നെയല്ലേ പറഞ്ഞത്? യെസ്, 864 ആണ്. X into x x square, x into 12 12x equal to 864. നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആയിട്ടുണ്ട്. എ ക്വസ്റ്റിന് ഉത്തരം കിട്ടി. ഇനി ബി ക്വസ്റ്റ്യൻ. എ ക്വസ്റ്റ്യൻ ഇത്ര നിർത്തി വെക്കാം. ഇയാൾ എങ്ങോട്ട് എടുത്തിട്ട് സീറോ ആക്കി വെക്കൊന്നും വേണമെന്നില്ല. കാരണം നമുക്ക് ബി ക്വസ്റ്റ്യൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിർബന്ധമായിട്ടും ബി നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പേപ്പർ നോക്കാനുള്ള ആൾക്കാർ മനസ്സിലാവും ചെയ്യും. ഓക്കെ, കാൽക്കുലേറ്റ് the question പറയുന്നത് എന്താണ്? B question, calculate the length of the sides of the rectangle. ചതുരത്തിന്റെ വശങ്ങളുടെ നീളം കണക്കാക്കുക. ഈ ചതുരത്തിന്റെ വശങ്ങളുടെ നീളം നമുക്ക് കണ്ടുപിടിക്കും. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? സ്ക്വയർ കംപ്ലീഷൻ സാറേ, അല്ലേ? X square plus 12x equal to 864.
ഓക്കെ ആണല്ലോ. ഇനിയോ വർഗം തികച്ചു കൊടുക്കണം. എങ്ങനെയാണ്? എക്സ് സ്ക്വയർ പ്ലസ് 12 എക്സ് പ്ലസ് വർഗത്തികവ് 12-ന്റെ പകുതിന്റെ വർഗം, 12-ന്റെ പകുതി 6, 6-ന്റെ വർഗം 36. ഇങ്ങൊന്ന് മാറ്റി കൊടുക്കട്ടെ, ഇങ്ങൊന്ന് മാറ്റി കൊടുക്കട്ടെ. 36, 12-ന്റെ പകുതിന്റെ വർഗം മറന്നു വരുത്. ഇവിടെയും കൂട്ടി കൊടുക്കുക. 864 plus 36. Next step X plus ഇവിടെ വരുന്നതിന്റെ പകുതി 12-ന്റെ പകുതി 6 സ്ക്വയർ ഈക്വൽ ടു 900. 900 ഈക്വൽ ടു എക്സ് പ്ലസ് 6 സമം റൂട്ട് 900 അല്ലേ? 900. X plus 6 equal to എന്ത് വന്നു മക്കളെ? 30. എക്സ് ഈക്വൽ ടു 30 മൈനസ് 6, എക്സ് ഈക്വൽ ടു 24. നിങ്ങൾ നോക്ക്, എക്സ് വീതി അഥവാ ബ്രെഡ്ത്ത് നമുക്ക് 24 എന്ന് കിട്ടിയാൽ നീളം അഥവാ ലെങ്ത് എന്ന് പറഞ്ഞാൽ അതിനോട് 12 കൂട്ടിക്കോളി, 36 എന്ന് കിട്ടി. ഈസി ആയിട്ട് നമുക്ക് എന്ത് കിട്ടി? ചതുരത്തിന്റെ നീളവും വീതിയും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. Very very important question, very very important, very very easy. ഞാനത് പറയാം, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോരുക. സ്ക്വയർ കംപ്ലീഷൻ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്കറിയാം സ്ക്വയർ കംപ്ലീഷൻ അപ്ലൈ ചെയ്യുന്നപ്പോഴാണ് എക്സിന്റെ കൂടെ ഇരട്ട സംഖ്യ വരുമ്പോൾ. അപ്ലൈ ചെയ്യാൻ പറ്റാതെ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ എക്സിന്റെ കൂടെ ഓഡ് നമ്പർ വന്നാൽ, ഒറ്റ സംഖ്യ വന്നാൽ പറ്റൂല, സ്ക്വയർ കംപ്ലീഷൻ പറ്റൂല. ഈ എക്സ് സ്ക്വയറിന്റെ കൂടെ ആര് വന്നാലും, ഒന്ന് അല്ലാത്ത സംഖ്യകൾ വന്നാലും പറ്റൂല. ബാക്കിയുള്ള കേസിലൊക്കെ നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ വർഗത്തികവാണ് അപ്ലൈ ചെയ്യുന്നത്. Okay, very very easy question, important question. 4 മാർക്കിന് പബ്ലിക് എക്സാമിന് കണ്ടുമുട്ടാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഷുവർ ഷോട്ട് ഡിസ്കഷനിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. മറ്റൊരു ഡിസ്കഷനിൽ മറ്റൊരു ക്വസ്റ്റ്യനുമായി കണ്ടുമുട്ടാം. Thank you so much.